അങ്ങനെ ചിറ്റാറിലെത്തിയിരിക്കുകയാണ്. കോഴിക്കടയിൽ ഇരിക്കുകയാണ് ഞാൻ. ഒരു കോഴിയെ മേടിച്ച് കഴിക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി.
കുതിച്ച് വെയിലിന് ഭയങ്കര ചൂട്.
ഇതാ പരിപാടി. ഒരു കവിള് കുടിക്കും, അതവിടെ വെക്കും, പിന്നെ എപ്പോഴേലും ആയിരിക്കും കുടിക്കുന്നത്. ചിക്കൻ മേടിച്ചു, ഫ്രിഡ്ജിലോട്ട് വെക്കട്ടെ. കഴുകി പറക്കി ഇനി വെക്കാം. ഇപ്പം തൽക്കാലത്തേക്ക് ഫ്രിഡ്ജിലോട്ട് ഇരിക്കട്ടെ. പിന്നെ മീൻ മേടിച്ചതിരിപ്പുണ്ട്, കഷ്ണം മീൻ, തൂക്കുമീൻ. സ്വല്പം പച്ചക്കറി വാങ്ങിച്ചു. വെണ്ടയ്ക്ക, ഇഞ്ചി, തക്കാളിപ്പഴം, പച്ചത്തക്കാളി എല്ലാം കൂടെ കുറച്ച് വാങ്ങിച്ചു. ഇനി ഇതുവഴി പോകുന്നവരോട് വല്ലതും വാങ്ങിക്കാം ഇച്ചിരി കൂടെ. ഞാൻ ഇപ്പം പോയപ്പോൾ വാങ്ങിച്ചു പഞ്ചസാര. പിന്നെ അമ്മയ്ക്ക് ഗുളികയ്ക്ക് പോയതാണ്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മലയിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ഡിജിറ്റൽ സർവേയാ അളക്കാനെന്നും പറഞ്ഞ് ഞാൻ കാട്ടുപ്രദേശമാണെന്നും പറഞ്ഞ് വീഡിയോ കാണിച്ചല്ലോ. അന്നേരം പോകേണ്ടിയതാണ്, അന്നേരം പോകാൻ പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് ഗുളികയ്ക്ക് വേണ്ടി പോയതാണ്. ഗുളിക വാങ്ങിച്ചു. പിന്നെ ഇത്രയും സാധനങ്ങളെ മേടിച്ചുള്ളൂ. പാല് വാങ്ങിച്ചു. പാലിന്ന് ഇതുവഴി പോയത് വാങ്ങിച്ചില്ല. പാല് വാങ്ങിച്ചു, പാല് വെച്ചു ഫ്രിഡ്ജിൽ. അപ്പോഴേ പഞ്ചസാരയൊക്കെ ഒന്നെടുത്ത് വെക്കട്ടെ. രാവിലെ ഒന്നും കഴിക്കാതാണ് പോയത്. ഇനിയും കഴിക്കാൻ പോവുകയാണ്. ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സാമ്പാറുണ്ട്, അത് കൂട്ടി കഴിക്കണം. അത് കഴിഞ്ഞിട്ട് കഞ്ഞി ഇടാൻ പോവുകയാണ്. കഞ്ഞി എന്ന് പറഞ്ഞാൽ അരി ഇടാൻ പോവുകയാണ്. അരി ഇട്ടില്ലായിരുന്നു. ഇനി തീ കത്തിച്ച് അങ്ങോട്ട് അരി ഇടട്ടെ.
മാങ്ങ എന്താ വിലയാ?
മാങ്ങ 140. ആ.
ചേട്ടാ, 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 ചേട്ടാ.
അയ്യോ, കുഞ്ഞിന് കൊടുക്കണ്ടേ?
ഞാൻ പോയ വഴിക്ക് കാട്ടിലെ ഒരു ചെടി നിന്നാണേ. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞൊരു കമ്പ് പൊട്ടിച്ചുകൊണ്ട് വന്ന് ഞാൻ ഇങ്ങനെ നട്ട വേര് പിടിപ്പിക്കാൻ നട്ടതാണ്. കണ്ടോ, അതേലൊരു പൂവുണ്ടായി നിൽക്കുന്നത് കണ്ടോ? നല്ല മനോഹരമല്ലേ?
ചമ്മന്തിക്കാണ് തേങ്ങ, വറ്റൽമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, ഉപ്പ്, സ്വല്പം പുളിയെ, വാളൻ പുളി എന്ന് പറയും ഇവിടെ, പിന്നെ കറിവേപ്പില. ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കുക. ഒത്തിരി വറുത്ത് മൂത്ത് പോകും എടുക്കുന്നില്ല, ഒരു മയത്തിന് വറുത്ത് ഇത് കുഴഞ്ഞിരിക്കണം ചമ്മന്തി. അതേ വിധത്തിൽ ഞാനൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അങ്ങനത്തെ രീതിയിൽ അരയ്ക്കാനാണിത്. അപ്പം ഇതൊന്ന് വറുത്തെടുക്കാൻ പോകാം.
ഞാൻ രണ്ട് പൊതി തയ്യാറാക്കിയതാണ്. അപ്പോൾ ചോറ്, ചമ്മന്തി, അച്ചാറ്, ബീറ്റ്റൂട്ട് തോരന്, ഒരു മുട്ട മസാല, ഇത്രയും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. മീനുണ്ടായിരുന്നു, ഞാൻ പൊതി ആയതുകൊണ്ട് എടുത്തില്ല. അപ്പോഴേ ഇത് ഞാനൊന്ന് കെട്ടി ഇട്ട് വീണ്ടും നമുക്ക് കാണാം.